വാർത്തകളിലേക്ക് തിരിച്ചു വരാം. യുവകലാസാഹിതി കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സാംസ്കാരിക സംഗമം നടത്തി. യുവകലാസാഹിതി കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സ്മാരക പുരസ്കാരം ആനി രാജയ്ക്ക് നൽകി. യുവകലാസാഹിതി കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി ഏർപ്പെടുത്തിയ പ്രഥമ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സ്മാരക പുരസ്കാരം ആനി രാജയ്ക്ക് സമർപ്പിച്ചു. എസ്.എൻ. പുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
പോരാടിയ മഹാരഥന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനിയായ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബിന്റെ നാമധേയത്തിൽ ഇത്തരമൊരു ആശയത്തെ മുൻനിർത്തിക്കൊണ്ട് ഒരു പുരസ്കാര സമർപ്പണം ഒരു പക്ഷേ സമീപ ഭൂതകാലത്ത് നമുക്കിടയിലുണ്ടായ ഏറ്റവും ശ്രദ്ധേയമായ പരിപാടികളിലൊന്നാണ് എന്ന് പറയാതിരിക്കാനാകില്ല. കേരളം ഇന്നും അവിശ്വസിക്കുന്നൊരു ഞെട്ടലാണ് മുഹമ്മദ് അബ്ദുൾ റഹ്മാന്റെ ആകസ്മിക മരണം. കേവലം 47-ഓ 48-ഓ വയസ്സ് പ്രായമായപ്പോൾ ബാല്യവും പഠനകാലവും കഴിഞ്ഞ് ജയിൽവാസം ഉൾപ്പെടെ നിരവധി ത്യാഗങ്ങളിലൂടെ കടന്നുപോയ 4.5 പതിറ്റാണ്ട് സമൂഹത്തിന്റെ എല്ലാ കോണുകളിലും അഭിമാനകരമായിട്ടുള്ള അടയാളങ്ങൾ തീർത്ത് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബിന്റെ ജീവിതം ഇതിഹാസതുല്യമായ ഒന്നായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കൊടുങ്ങല്ലൂരിലെ കുറുകപ്പാടത്ത് ജനിച്ച് 10 തലമുറകൾക്കപ്പുറം പോർച്ചുഗീസുകാരോട് പടപൊരുതിയവരുടെ പിന്മുറക്കാരായിരുന്നു അബ്ദുൾ റഹ്മാനും അദ്ദേഹത്തിന്റെ കുടുംബവും.
E T Tyson master MLA അധ്യക്ഷത വഹിച്ചു.
അബ്ദുറഹ്മാൻ സാഹിബിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ നമുക്കാദ്യമായി തലകുനിച്ച് നിന്നുകൊണ്ട് നമ്മുടെ ഈ ഉപഹാരം നമുക്ക് ആനി രാജയ്ക്ക് കൊടുക്കാം. ഇതിനു മുമ്പ് ചെറിയ ചില രീതികളിൽ ഇത്തരം അനുസ്മരണവും പുരസ്കാര സമർപ്പണവും അദ്ദേഹത്തിന്റെ പേരിൽ നടന്നിരുന്നു. എന്നാൽ അത് കുറച്ചു കാലമായിട്ടതില്ല. എന്നാൽ വളരെ കൃത്യമായി ഒരു നല്ല ഇടപെടൽ യുവകലാസാഹിതി ശ്രീ സോമൻ താമരക്കുളം നേതൃത്വത്തിൽ നമ്മുടെ കയ്പമംഗലത്തെ കമ്മിറ്റി ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി എല്ലാ വർഷവും മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ പേരിലുള്ള പുരസ്കാരം നൽകാൻ ആ യുവകലാസാഹിതി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മളെയൊക്കെ വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ സംബന്ധിച്ചിടത്തോളം ഇനി പറയേണ്ട ഒരു ഓഡിയൻസ് അല്ല എന്റെ മുമ്പിലിരിക്കുന്നത്. അദ്ദേഹം 48-ാമത്തെ വയസ്സിൽ അല്ലെ അകാലത്തിൽ നിര്യാതനായ ഒരാളാണ്.
അദ്ദേഹത്തിന്റെ ചിന്തകൾ നന്നായി പ്രസരിപ്പിക്കുന്ന അല്ലമീൻ പത്രത്തിന്റെ ഇതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ബഹുമുഖമായിട്ടുള്ള വ്യക്തിത്വമൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും വലുത് എന്ന് നമ്മുടെ മനസ്സിൽ തോന്നുന്നത് എന്താ? എനിക്ക് തോന്നുന്നു, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, എല്ലാ തരത്തിലുള്ള മതങ്ങളുടെ എല്ലാ ചിട്ടവട്ടങ്ങളും അനുസരിക്കുമ്പോഴും ഒരു നല്ല മതേതരവാദിയായി നിൽക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ വിജയിച്ച മനുഷ്യനാണ്, മഹാനാണ് ശ്രീ അബ്ദുൾ നമ്മുടെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് എന്ന് പറയുന്നതിനുള്ള സന്തോഷം ചെറുതല്ല.
സംസ്ഥാന പ്രസിഡന്റ് ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം സെക്രട്ടറി അരുൺജിത്ത് കാനപ്പിള്ളി, പ്രസിഡന്റ് എസ്.എം. ജീവൻ എന്നിവർ സംസാരിച്ചു. ഭരണഘടന ആമുഖം രാജീവ് ജോഷി അവതരിപ്പിച്ചു. അനുശോചനം ഗീതാ പ്രസാദ് പറഞ്ഞു. സിപിഐ നേതാക്കളായ ടി.പി. രഘുനാഥ്, കെ.എസ്. ജയ, അഡ്വക്കേറ്റ് എ.ഡി. സുദർശനൻ, യുവകലാസാഹിതി ഭാരവാഹികളായ സി.വി. പൗലോ, സി.കെ. രത്നകുമാരി, ജ്യോതിലക്ഷ്മി, സുധീർ ഗോപിനാഥ്, ഇ.ആർ. ജോഷി എന്നിവർ പങ്കെടുത്തു.